ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വാർത്തയിലേക്ക് പോവുകയാണ്. C P M C P I നാടകത്തിനൊടുവിൽ പി എം ശ്രീ തൽക്കാലത്തേക്ക് മരവിപ്പിക്കും. ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത ശേഷം പദ്ധതിയുമായി മുന്നോട്ട് പോകും. ഈ നിർദ്ദേശം ഇന്ന് സി പി ഐ നേതാക്കളെ മുഖ്യമന്ത്രി തന്നെ അറിയിക്കും. രണ്ടാം തീയതി ഇടതുമുന്നണി യോഗം ചേരും. യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടാവും. വിവരങ്ങളുമായി എ കെ ജി സെന്ററിൽ നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്തും എം എൻ സ്മാരകത്തിൽ നിന്ന് എം എസ് വീണയും ചേരുന്നു. ആദ്യം പ്രശാന്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, എന്തായാലും സി പി ഐയുടെ ഉറച്ച തീരുമാനത്തിന് മുന്നിൽ വഴങ്ങിയിരിക്കുകയാണ് സി പി എം. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. വലിയേട്ടൻ മനോഭാവം അതെപ്പോഴും വിമർശന വിധേയമായതാണ് സി പി എമ്മിൻ്റെ വലിയേട്ടൻ മനോഭാവം. പക്ഷേ ഒരു ഒത്തുതീർപ്പിന് സി പി എം തയ്യാറായിരിക്കുന്നു. ഈ നീക്കം അത് എത്രത്തോളം ഗുണകരമാകും? മാത്രമല്ല പി എം ശ്രീ പദ്ധതി തൽക്കാലത്തേക്ക് മരവിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പുവെച്ച ഒരു പദ്ധതി, അതിൻ്റെ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുന്നു. ഇനി അത് മരവിപ്പിക്കാൻ സംസ്ഥാനത്തിന് സാധിക്കുമോ? നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുമോ? അതൊക്കെ നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ സി പി ഐയെ പെട്ടെന്ന് അങ്ങ് ഉപേക്ഷിക്കാനാവില്ല എന്ന് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്താണിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത് പ്രശാന്ത്?
അനിൽ നമ്പ്യാർ, ഒടുവിൽ സി പി ഐയുടെ പ്രതിഷേധത്തിന് മുട്ടുമടക്കി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അത് തന്നെയാണ് ഉണ്ടായത്. ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം എ കെ ജി സെന്ററിൽ ചേർന്നിരുന്നു. മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ general secretary M A Baby, അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തിരുന്നു. ഈ ഈ യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടാകുന്നത്. തൽക്കാലം ഒരു മരവിപ്പിക്കൽ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് പൂർണ്ണമായും പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ തൽക്കാലത്തേക്ക് പി എം ശ്രീയുമായി മുന്നോട്ട് പോകേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള തിരക്കിട്ട നീക്കങ്ങൾ നടന്നിരുന്നു, ചർച്ചകൾ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ചർച്ചകൾ നടന്നിരുന്നു. അതോടൊപ്പം തന്നെ ആ ചർച്ചകൾക്ക് ശേഷം ആലപ്പുഴ വെച്ച് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ നടന്ന ചർച്ചയിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുമായി മുഖ്യമന്ത്രി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലും ഫലം കണ്ടില്ല. തുടർന്നും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഈ ചർച്ചകൾ നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സി പി ഐ പിൻ മന്ത്രിസഭാ യോഗത്തിലടക്കം പങ്കെടുക്കുന്ന, ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിലടക്കം വിട്ടുനിൽക്കും എന്നതടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആ വിട്ടുനിൽക്കാനുള്ള തീരുമാനമുണ്ടാകുകയും ചെയ്തു. വലിയ രീതിയിൽ സി പി എം ഈ വിഷയത്തിൽ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, പ്രതിരോധത്തിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് അത് ചേരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്.